ഹേ ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളെ ചെടികളെ ഒരു ഭാഗമാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. നമ്മളിങ്ങനെ നന്നാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ മക്കളെ. ഓരോ ഭാഗത്തും ഇങ്ങനെ നന്നാക്കി ഇങ്ങനെ പോവുകയാണ്. ചെടികളൊക്കെ തിരിച്ചു ഒന്നായിട്ട് വലിച്ചു വാരി ഇട്ടതിനല്ലോ, അതൊക്കെ നമ്മളിങ്ങനെ മാറ്റി ഓരോന്നും വെച്ച് ഓരോരോ ഒഴിവുള്ള സ്ഥലത്ത് ഓരോന്നും നല്ലതോണം സുന്ദരിച്ചീരൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് മാറ്റി. ഇതൊക്കെ നല്ല വെയിലാട്ടോ, ചെടികളൊക്കെ വാടി നിൽക്കുകയാണ്. ഈ ഒരു ചെടി അതുകൊണ്ട് നല്ലൊരു ചെടിയാട്ടോ. അത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് കണ്ടോ, ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം. ഇത് പൊക്കം അങ്ങനെ കൂടിപ്പോയൊരു ചെടിയാണ്, അതിനങ്ങനെ വളച്ചിങ്ങനെ കിട്ടിയപ്പം കണ്ടില്ലേ ഇങ്ങനെ ആയി വന്നു കേട്ടോ. അങ്ങനെയാണ്. പിന്നെ അതുപോലെ ഇവിടെ കണ്ടോ, ഇതും അതുപോലെ ആക്കി വെച്ചൊരു ചെടിയാണ്. ഇത് കണ്ടോ നിങ്ങളെ എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഇതുപോലെ ചെടിയിൽ മൊട്ടുകളും പൂക്കളും ഉണ്ടാവണമെന്ന് ഇല്ലേ? കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഇംഗ്ലീഷ് റോസാണ് കേട്ടോ അത്. ഇതിൻ്റെ പേര് ഇംഗ്ലീഷ് റോസ് എന്നാണ്. ഇങ്ങനെ കൊലകളായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു റോസാണത്. ഇതിൻ്റെ നമ്മൾ ചെയ്യേണ്ടത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. വേണ്ടി ചെടീൻ്റെ മരട്ട് വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ അന്നത്തെ ഒരു പണി വെച്ചാൽ അതാ ഈ ഒരു ഭാഗം റെഡിയാക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇനിയും പണിയുണ്ട്. മക്കൾ ചെടിയൊക്കെ ഇവിടെ വെച്ച് തന്നേനു. ഇനി ആ സൈഡോട് സൈഡോട്ടാക്കി ഇങ്ങനെ വെച്ച് പോവാണ് കേട്ടോ. ഇനിയെല്ലാം നിറയെ പൂക്കളൊക്കെ ആയാലേ അതിൻ്റെയൊക്കെ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് ഉള്ള ചെടികളാണ് നമ്മൾ നേരത്തെ കാണിച്ചതാ. ഈ ഒരു ഭാഗത്ത് രണ്ട് ഇതിലാണ് കേട്ടോ ചെടി വെച്ച്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പിന്നെ നമ്മളെ ഷെഡിലുള്ള ചെടികളാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഷെഡിൽ ഗ്രൗണ്ട് ഓർക്കിഡുകൾ, CC പ്ലാന്റുകൾ, ലില്ലി, പിന്നെ അതുപോലെ നമ്മൾ തൈകളാക്കാൻ വെച്ച വഴുതിനൻ്റെ തൈകളാണ് കേട്ടോ. മത്തൻ വഴുതിനൻ്റെ തൈകളാണത്. കുറച്ചുകൂടി വലുതായിട്ടാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്തുള്ള ചെടികളാണത്, നമ്മളെ ഷെഡിലുള്ള ചെടികൾ. ഷെഡിലെ അത്യാവശ്യം ഒരു പൂക്കൾ ഉള്ളൂ. ഇനി പൂക്കളൊക്കെ ആവണം. മഴ അങ്ങോട്ട് പോയാലല്ലേ ചെടികളിലൊക്കെ പൂക്കളുണ്ടാവും. ആക്കണം ചെടികളൊക്കെ പൂക്കളും.
മഴ വരാനായിക്കും തോന്നുന്നു, ഒരു ചെറിയ കാറ്റൊക്കെ കാണുന്നുണ്ട്. നല്ല ഭംഗി തന്നെ ഉണ്ട് കേട്ടോ ഈ ഒരു പൂവ്, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ ഇതുണ്ടല്ലേ, നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചിരുന്നത്, ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞ് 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 ഒരു പൂവിനോട് പോയി പോയതാ കേട്ടോ. ഇങ്ങനെ പോണൊരു ചെടിയാണ്, നല്ല ഭംഗിയാണ്. കുറേ വർഷം ഫസ്റ്റ് ഞാൻ വാങ്ങിയ ഫലനോപ്സിസ് ചെടിയാണ് കേട്ടോ അത്. പൂക്കളും പിന്നെ അതിന്മേന്ന് കുറേ പ്ലാന്റുകൾ നമ്മൾ ആക്കിയെടുത്തതാ. ഇതൊക്കെ അതിന്മേന്ന് ആക്കിയെടുത്ത പ്ലാന്റുകളാണ്. നമ്മളെ ബോഗൺവില്ലകളൊക്കെ ഓരോന്നും ഇങ്ങോട്ടും ഇങ്ങോട്ട് മാറ്റി വെക്കണം. ഇവിടെ എന്തെങ്കിലും വെച്ചിട്ട് ഇതിലിങ്ങനെ നടുക്കൂടി ബോഗൺവില്ലകൾ വെച്ച് കൊടുക്കണം. അങ്ങനെയൊക്കെ ഓരോ പണികളുണ്ട്. സ്ഥലം ഇല്ലാന്ന് തന്നെ പറയാം, സ്ഥലം പോരാ. ഓരോന്നും അതിൻ്റെ വൃത്തിക്ക് വെക്കണമെങ്കിൽ ഇങ്ങനെ വാരി വലിച്ചിട്ട് വെക്കുന്നോണം വെച്ചൊരു വൃത്തി ഉണ്ടാവില്ല. ഇതുണ്ടല്ലേ മൾബറിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് പോയിക്ക്, എന്താണെന്നറിയൂല. കണ്ടോ, മൾബറിൻ്റെ ഇലകൾ കരിഞ്ഞു പോയി. വെയിൽ കൊണ്ടിട്ടാണോ എന്ന് ഓർമ്മയില്ല മൾബറിൻ്റെ ഇല ഇങ്ങനെ കരിയുന്ന കണ്ടില്ലേ, മൊത്തത്തിൽ ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് പോവാ, എന്താണെന്നറിയൂല. ഇനിയിപ്പോൾ ബോഗൺവില്ലൊക്കെ പൂക്കളൊക്കെ ആവാനായി. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു സീസൺ ആവാനായല്ലോ, പൂക്കളാവൽ തുടങ്ങിയിരിക്കുക. ചിലയിന്മേലൊക്കെ പൂക്കൾ ഇട്ട് തുടങ്ങിയിരിക്കുക. പിന്നെ ഇത് നമ്മളെ മണിമുല്ലാണ് കേട്ടോ. മണിമുല്ലൊക്കെ എല്ലാവരും വാങ്ങി വെക്കേണ്ട ഒരു പ്ലാന്റാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയോ. ഇതിങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിച്ചതിനും ഈ വള്ളിച്ചെടികളൊക്കെ, എന്നാൽ പിന്നെ വള്ളി ചെടികളൊക്കെ അങ്ങനെ പടർത്താനൊരു സ്പേസ് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒന്ന് ആക്കി വെച്ചതിനു. ഇതിൽ ഞാൻ എന്താ ചെയ്യലെന്ന് പറഞ്ഞാൽ ബക്കറ്റിൽ വെച്ച് കൊടുക്കും ചെടി. എന്നിട്ട് ഈമൽക്ക് ഇങ്ങനെ പടർത്തും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, എടുത്ത് മാറ്റേണ്ട സമയത്ത് നമുക്ക് മാറ്റാം, ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് മാറ്റി കൊണ്ടാക്കാം. അങ്ങനെയൊക്കെ വിചാരിച്ചാക്കിയതാ. പിന്നെ ഈ ഒരു ചെടിയൊക്കെ ഉണ്ട് കേട്ടോ നമ്മളടുത്ത്. നല്ല ഭംഗിയുള്ള ചെടികൾ തന്നെയാണ് അതൊക്കെ.
ഇതിൻ്റെയൊക്കെ തൈകളും നമ്മളെടുത്ത് കൊടുക്കാറുണ്ട്. ചിലർ ചെടികളൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ചെടികളായിരിക്കും. ഇതൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ കുറേ കാലം ഇങ്ങനെ ചെറിയൊരു പോട്ടിലിങ്ങനെ വെക്കാൻ പറ്റിയൊരു ചെടികളാട്ടോ. പിന്നെ ബട്ടർഫ്ലൈ ചെടികളുണ്ട്. അങ്ങനെ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ.